ആ കാലഘട്ടത്തിലെ ഒരു ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അതാണിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അതായത് എത്രത്തോളം ജനാധിപത്യത്തെ ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള പൗരസ്വാതന്ത്ര്യത്തെ തടങ്കലിലാക്കിക്കൊണ്ടുള്ള ഒരു ഏകാധിപത്യ ഭരണം. പക്ഷേ ഇന്ന് ഈ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഡെമോക്രസി അപകടത്തിൽ, ജനാധിപത്യം അപകടത്തിൽ, ഭരണഘടന അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ആരോപണങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിനെതിരെയൊക്കെ ഉയർത്തിക്കൊണ്ടിരുന്നത്. അത് കോൺഗ്രസ്സാണ് അതിൻ്റെ മുന്നിൽ നിന്നത്. അപ്പോൾ ഈ ഒരു വിരോധാഭാസം എങ്ങനെ കാണുന്നു?
അത് ഇവർക്ക് അതിൻ്റെ യാഥാർത്ഥ്യം അറിയാത്തവരല്ല, യാഥാർത്ഥ്യം അറിയുന്നവരാണ്. അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ പല കോൺഗ്രസ് നേതാക്കന്മാരും അതിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ രാജിവെച്ച് പോയതറിയാം. ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനും എഴുപത്തിയഞ്ച് ജനുവരി എട്ടാം തീയതി തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം എന്ന ഒരു കത്തെഴുതി ഇന്ദിരാഗാന്ധിക്ക് കൊടുത്ത ആളാണ് ബംഗാളിലുണ്ടായിരുന്ന സിദ്ധാർത്ഥ ശങ്കർ റേ. സിദ്ധാർത്ഥ ശങ്കർ റേ പോലും നമ്മുടെ ഷാ കമ്മീഷൻ്റെ മുമ്പിൽ മൊഴി കൊടുത്തിട്ടുള്ളത് ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ പ്രവണതയും അവരുടെ ഏകാധിപത്യ തരത്തിലുള്ള ഈ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവനും ഇരുട്ടിലാക്കിയതിന് എതിരായിട്ട് സിദ്ധാർത്ഥ ശങ്കർ റേ വരെ അതിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരിത് അറിയാത്തവരില്ല. A K Antony A K Antony Calcutta പ്രസംഗത്തിൽ കൽക്കട്ടയിൽ വെച്ചിട്ട് ഇതിനെതിരായിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഏക ഏകാധിപത്യത്തിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് പോലും ചില ആൾക്കാർ ഒരു ഈ ഗാന്ധീസത്തിൻ്റെ ചില മുക്കും മൂലയെങ്കിലും സ്വാംശീകരിച്ച ആൾക്കാർ ഇതിനെതിരായിട്ട് ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് നിവൃത്തിയില്ലാതെ അവർ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ പോയി കണ്ടിരുന്ന പല ആൾക്കാരും ഉള്ളുകൊണ്ട് ഇതിനെ കൂടുതൽ അനുകൂലിക്കുന്നവരായിരുന്നു. പക്ഷേ അധികാരത്തിൻ്റെയും അതേപോലെ തന്നെ അവർ ജയി കഷ്ടപ്പെടാനുള്ള ആ ഒരു മനസ്സില്ലായ്മയും. ഇപ്പോൾ കേരളത്തിൽ തന്നെ ശങ്കരനാരായണൻ ആദ്യത്തെ മീറ്റിങ്ങിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അടുത്ത പ്രാവശ്യം അയാൾ മന്ത്രിയായി. ബാലകൃഷ്ണപിള്ള എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അവിടെ നമ്മളുടെ കൂടെ വന്നിട്ട് അയാളുടെ ഞങ്ങളുടെ ഇടയിൽ അയാളുടെ പ്രസംഗത്തിൻ്റെ ആവേശം, ഞങ്ങൾ നമ്മൾ പൊതുവേ ഈ രാഷ്ട്രീയ പ്രസംഗം കേൾക്കാറില്ല, സംഘത്തിൻ്റെ ബോധികളൊക്കെ കേട്ട് പരിചയമുള്ളവരാണല്ലോ. ഇയാളുടെ ആവേശകരമായിട്ടുള്ള പ്രസംഗം കേട്ടത് എനിക്കിപ്പോഴും ആ ഒരു ഓർമ്മയുണ്ട് എനിക്കത്. ഓ, ഈ തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന്. പക്ഷെ അദ്ദേഹം എന്താ സംഭവിച്ചത്? ഈ തരത്തിൽ എന്തെങ്കിലും നേടുന്നതിന് വേണ്ടിയിട്ട് മാത്രം, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പോയവരാണ് കോൺഗ്രസിൻ്റെ കൂടുതൽ ആൾക്കാരും ആ തരത്തിൽ പോയവരാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ അവരിങ്ങനെ പറയുന്നത്, ഇപ്പോൾ അച്യുതമേനോനെക്കുറിച്ച് അല്ലെങ്കിൽ സി പി ഐയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, മാന്യമായ രാഷ്ട്രീയ പ്രവർത്തകരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെയും രണ്ട് മുഖം നമ്മൾ കാണുന്നതല്ലേ. പി കെ വാസുദേവൻ നായർ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു ഖേദവുമില്ല ഞങ്ങൾക്കെന്ന്. ഇത്രയും ആൾക്കാരെ നശിപ്പിച്ച് മുച്ചൂടും മുടിപ്പിച്ചിട്ട് ഇത്രയും പേരെ തല്ലിത്തകർത്ത് അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കിയ ആൾക്കാരാണ് ജനാധിപത്യത്തെക്കുറിച്ചോ മനുഷ്യ അവകാശത്തെക്കുറിച്ചോ പറയുന്നത്. എന്തുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് ഇന്ന് ഓർക്കാൻ കഴിയുന്നില്ല? അന്ന് ഇതിനെതിരായിട്ട് ഒരക്ഷരമെങ്കിലും ഉരിയാടിയിട്ടുള്ള എത്ര പേരുണ്ട്? ഇന്നിപ്പോൾ നാൽപ്പത്തൊൻപത് വർഷം കഴിഞ്ഞു. എന്നിട്ടും അതിനെ പൂർണ്ണമായിട്ട് അതൊരു പക്ഷേ ഇതിൽ പങ്കെടുത്തവർ അന്ന് ഇതിനെക്കുറിച്ച് നമ്മുടെ ശക്തി ഇതിനെ പ്രതികരിക്കാൻ അറിയാത്തവരല്ല. പക്ഷെ അന്നും സംഘത്തിൻ്റേതായിട്ടുള്ള ആ അച്ചടക്കം, അന്ന് സർസംഘചാലക് പൂജനീയ ബാലാസാഹിബ്ജി പറഞ്ഞത് മറക്കുക പൊറുക്കുക എന്നുള്ളത് മാത്രമാണ്. ആ മറക്കുക പൊറുക്കുക എന്നുള്ളത് അത് നമ്മൾ സ്വയം നൂറ് ശതമാനം ഉൾക്കൊണ്ട് കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വയം സേവകർ അതിനുശേഷവും പ്രതികരിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഈ തരത്തിൽ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ട് ഇവരുടെ പോലീസുകാർ ഏകപക്ഷീയമായിട്ട് ചെയ്യുന്ന ഇത്രയും ക്രൂരമായ പ്രവൃത്തികൾക്ക് അനുഭവിക്കാൻ മനസ്സുള്ളവന് അവന് പ്രതികരിക്കാനും പ്രതികാരം ചെയ്യാനും യാതൊരു വിഷമവും ഉണ്ടാവില്ല. പക്ഷേ പ്രസ്ഥാനത്തിൻ്റെ സംഘത്തിൻ്റെ നിർദ്ദേശം അതേപടി സ്വീകരിക്കുക എന്നുള്ളത് മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് അവരത് ചെയ്യാതിരുന്നത്. പക്ഷെ അത് ഈ കോൺഗ്രസ്സുകാർ അവരേത് തരത്തിലത് ഉൾക്കൊണ്ടു എന്നറിയില്ല. അത് ഭീരുത്വമായിട്ട് കണക്കാക്കിയിട്ടാണോ ഭ ഭയപ്പെട്ടിട്ടാണോ അങ്ങനെ അറിയില്ല. പക്ഷേ നമ്മുടെ ദേശം, നമ്മുടെ അന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എത്രത്തോളം വാസ്തവമാണെന്ന് എനിക്കറിയില്ല, ഇതിൽ പെട്ടിരുന്ന ഒരു നേതാവ് നമ്മുടെ ഇന്ദിരാഗാന്ധിക്ക് എതിരെ ഇതേപോലെ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്ന ഒരു നേതാവ്, സംഘവും ജനസംഘവുമായിട്ട് ബന്ധപ്പെട്ട ആളല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെനിക്ക് ഒരു പതിനഞ്ച് പേരെ തരൂ. നമ്മുടെ ഠേങ്കടിജിയോട് പറഞ്ഞു, പതിനഞ്ച് പേരെ തരൂ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. ഇന്ത്യയിൽ ചില പ്രധാന പാലങ്ങൾ തകർക്കുക, അണക്കെട്ടുകൾ തകർക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ. പക്ഷേ ശക്തമായിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു റെയിൽ പാളത്തിൽ ഒരു നട്ട് പോലും ഇളക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ഇത് എൻ്റെ രാജ്യമാണ്, എൻ്റെ സഹോദരന്മാരാണ് അതിൽ കൂടെ ഇത് ചെയ്യും. ഇപ്പം എത്ര അവർ ചോദിക്കും, എത്രയോ സഹോദരന്മാരെ ഇപ്പോൾ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ഇരുപത്തൊന്ന് മാസക്കാലത്തിൻ്റെ ഉള്ളിൽ ഇരുപത്തിയാറ് പേരെയാണ് കേരള പോലീസ് തല്ലിക്കൊന്നിട്ടുള്ളത്. ഇരുപത്തിയാറ് പേരെ, ഒരാളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്.
അവരുടെ ലിസ്റ്റൊക്കെയുണ്ട് നമ്മുടെ കയ്യിൽ, പത്രത്തിൽ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇതൊക്കെയുള്ളത് ഇത് അവർക്കറിയാഞ്ഞിട്ടാണോ? കോൺഗ്രസ്സുകാർക്ക് അറിയാഞ്ഞിട്ടാണോ? കരുണാകരൻ എന്താ പറഞ്ഞിട്ടുള്ളത്? പക്ഷെ ഒരു കാര്യം നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അന്ന് ഈ തരത്തിൽ നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരാൾ പോലും വെള്ളം കുടിച്ച് മരിച്ചിട്ടില്ല. ഒരാൾ പോലും. അവരുടെ ഓരോരുത്തരുടെ അവസ്ഥ ആ തരത്തിൽ വളരെ ക്രൂരമായിട്ട് പ്രവർത്തിച്ചിരുന്നവർ. ഇപ്പോൾ കരുണാകരൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത് നിയതി അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു മറുപടിയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.